ഒരിക്കലും വിവാദമാവാൻ പറ്റാത്ത കാര്യമാണ്. ഒരു എഞ്ചിനീയറിംഗ് കോളേജിലെ കുട്ടികൾ അവരുടെ ക്യാമ്പസിന് പുറത്ത് അവരുടെ മതപരമായ ക്ലാസ്, നമ്മൾ വലിയ പ്രതീക്ഷയാണ്. കാരണം എന്തൊക്കെയാണ് ക്യാമ്പസിൽ നടക്കുന്നത്, അവിടെ ഒരു മതബോധം നൽകാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടായെങ്കിൽ എന്നാഗ്രഹിക്കാത്ത മാതാപിതാക്കൾ അവിടെ ഒരു ദീൻ പഠിക്കാൻ ഒരു ക്ലാസ് അവിടെ വെച്ചു. വെച്ച സമയത്ത് എന്ത് ചോദിച്ചാൽ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും വേർതിരിക്കുന്ന ഒരു മറ കെട്ടി, ഒരു സാരി കെട്ടി. അതെന്തൊരു വിവാദ സുഹൃത്തുക്കളെ, എന്തെല്ലാം വലിയ വിവാദങ്ങളാണ്, കോലാഹലങ്ങളാണ് ഉണ്ടാക്കിയത്, ആരൊക്കെയാണ് പ്രതികരിച്ചത്. നിങ്ങളൊന്ന് വെറുതെ ആലോചിച്ചു നോക്കൂ. ഞാനും നിങ്ങളൊക്കെ സ്കൂൾ പഠിച്ചല്ലേ, ആണും പെണ്ണൊക്കെ ഒരു ബെഞ്ചും വരുന്നാ പഠിച്ചത്. ആണും പെണ്ണും മാറിയിരിക്കുന്നത് പുതുമയാണത്രേ പുതിയ ലോകത്ത്. ആണും പെണ്ണും എന്താ വേറെ ഇരിക്കണം, ഇതൊന്നും ഇവിടെ ആരും ഇതുവരെ കണ്ടിട്ടില്ല. ആലോചിച്ച് നോക്ക് നിങ്ങൾ, പള്ളിക്ക് നമ്മളെങ്ങനെ ഇരിക്കണത്? നമ്മൾ ഈ ഫ്ലോറിൽ ഇരിക്കുന്നു, മുഖത്തെ ഫ്ലോർ സ്ത്രീകൾ ഇരിക്കുന്നു. എവിടെയാണ് ഇതില്ലാത്തത്? വിവാഹത്തിന് പോകുമ്പോൾ ഡൈനിങ് ഹാൾ വേറെ കണ്ടിട്ടില്ലേ? ഈ ആളുകളൊന്നും ഒരു കല്യാണത്തിന് പോകാത്ത ആൾക്കാരെ പള്ളി പോയില്ലാന്ന് വിചാരിക്കുക, ഒരു വിവാഹത്തിൽ പങ്കെടുത്തിട്ടില്ല. മരിച്ച വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ പോലും പെണ്ണുങ്ങൾക്ക് വേറെ വാതിലും വേറെ സ്ഥലവും നമ്മൾ നിശ്ചയിക്കാറുണ്ട്. എവിടെയാണ് ബസ് കയറിയാൽ ആണുങ്ങളും പെണ്ണുങ്ങളും ഒരേ സ്ഥലത്താണ് ഇരിക്കുന്നത് സുഹൃത്തുക്കൾ. ഒരു പബ്ലിക് ടോയ്ലറ്റിൽ പോലും ആണിനില്ലേ പെണ്ണിനില്ലേ? എന്നിട്ട് എങ്ങനെയാണ് ഇത് അത്ഭുതമായി തോന്നിയത്? ഒരു ക്യാമ്പസിന്റെ ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് ഒരു സ്ഥലത്ത് ആണും പെണ്ണും ഒരു ഖുർആൻ ക്ലാസ് എടുക്കുമ്പോൾ ഒരു മറ കെട്ടിയത് ഇത്ര വലിയ മീഡിയകളൊക്കെ വിവാദമാക്കുമ്പോൾ ഇതിന്റെയൊക്കെ പിന്നിൽ അജണ്ടകളുണ്ട് സുഹൃത്തുക്കൾ. എല്ലാവരും പ്രതികരിക്കണം, ആണും പെണ്ണും എല്ലാവരും പ്രതികരിക്കണം. എന്താ ആൺകുട്ടികളും പെൺകുട്ടികളും വേറെ ഇരുന്നാൽ, പെൺകുട്ടികൾ ബാക്കിലെ ബെഞ്ചിലും ആൺകുട്ടികൾ മുമ്പിലെ ബെഞ്ചിലും ഇരുന്നാൽ എന്താ? സ്ത്രീകൾ പിന്നിലും ആണുങ്ങൾ മുന്നിലും നിന്നാൽ മാറി നിന്നാൽ എന്താ അവിടെ സംഭവിക്കണം? അതൊരാൾക്ക് ഇഷ്ടമാണെങ്കിൽ, അതൊരു മത നിയമമാണെങ്കിൽ അത് പാലിച്ചൂടെ? ലുഇനല്ലദീന കഫറൂ മിൻ ബനീ ഇസ്രായീല അലാ ലിസാനി ദാവൂദ് വഈസ ഇബ്നു മറിയം. സത്യനിഷേധികളായ ബനു ഇസ്രായേലുകാർ ശപിക്കപ്പെടാനൊരു കാരണമുണ്ട്. എന്താ പറയുക, നാട്ടിലിങ്ങനെ ഓരോ പുതിയ പുതിയ തിന്മകൾ ഇങ്ങനെ വ്യാപിച്ച് വ്യാപിച്ച് അതിനൊക്കെ ഇങ്ങനെ പബ്ലിസിറ്റി കൊടുത്ത് പുരോഗമനാണെന്ന് പറഞ്ഞ് നടപ്പിലാക്കപ്പെടുമ്പോൾ അതിനോട് ആരും പ്രതികരിക്കുക, പേടിക്കുക. നമ്മുടെ ദീനായിട്ട് 5 നേരം നിസ്കരിച്ചാൽ അവൻ തീവ്രവാദിയാകുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് പ്രചാരണങ്ങൾ പോകുന്നത്. ഒരു ഉദ്യോഗസ്ഥൻ അവൻ്റെ ഓഫീസിൽ നിന്ന് 5 നേരം നിസ്കരിക്കാൻ വേണ്ടി ഡ്യൂട്ടിയിൽ നിന്ന് ഇറങ്ങിയാൽ ഇവനെന്തോ ഒരു തീവ്രവാദിയാണോ എന്ന് ചോദിക്കത്തക്ക വിധത്തിലേക്ക് നമ്മുടെ പരിസരങ്ങൾ രൂപപ്പെട്ട് വരാൻ നമ്മൾ അനുവദിക്കാൻ പാടുണ്ടോ സുഹൃത്തുക്കളെ? പിന്നെ മതജീവിതം ഇവിടെ സാധ്യമാകൂ? എന്തേ ഇവർ ശപിക്കപ്പെടാൻ കാരണം? ദാലിക ബിമാ അസൗ വകാനൂ യഅ്തദൂൻ കാനൂ ലാ യതനാഹൗന അൻ മുൻകരിൻ ഫഅലൂഹു. സമൂഹത്തിൽ നടന്ന തിന്മകൾക്കെതിരെ അവരൊന്നും പ്രതികരിച്ചില്ല, ഒന്നും പറഞ്ഞില്ല. അതൊക്കെ ചോദിക്കണ്ടേ സുഹൃത്തുക്കളെ? എന്താ ഞങ്ങളെ കുട്ടികൾ വേറെ ഇരുന്നാൽ എന്താ പ്രശ്നം എന്ന് എല്ലാവരും ചോദിക്കണ്ടേ? മക്കളുള്ളവരും ഇല്ലാത്തവരും ഒക്കെ ചോദിക്കേണ്ട ചോദ്യമല്ലേ? ലബിസമാ കാനൂ യഫ്അലൂൻ, അവർ ചെയ്തത് എത്ര മോശം. എന്താ മോശ പ്രവൃത്തി? തിന്മകൾക്കെതിരെ പ്രതികരിക്കാത്തതാണ് ഒരു സമൂഹം ശപിക്കപ്പെടാൻ കാരണമെന്ന് അള്ളാഹു സൂറത്ത് മായിദയിലെ 79-ാമത്തെ വചനത്തിൽ പറയുന്നു. ഗൗരവമാണ്. നമ്മളെല്ലാവരും പ്രതികരിച്ചു. ഒരു വെറുപ്പെങ്കിലും മനസ്സ് തോന്നിയോ? അത് തോന്നണം എന്നാണ് പറയുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതിലൊരു പ്രശ്നമില്ല സുഹൃത്തുക്കളെ. ഓരോ വിഷയങ്ങൾ സമൂഹത്തിൽ കൊണ്ടുവരുമ്പോൾ അതിൻ്റെ യുക്തി പരിശോധിച്ചാൽ മതി, മതപ്രമാണം വെച്ച് പരിശോധിച്ചില്ലെങ്കിൽ.